കൊല്ലം പുനലൂർ മുക്കടവ് ആളുകേറ മലയിലെ കൊലപാതകത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നു. കൊല്ലപ്പെട്ട ആളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇതര സംസ്ഥാനങ്ങളിലടക്കം പോലീസ് സംഘം പരിശോധന നടത്തുന്നുണ്ട്. റേഞ്ച് ഡിഐജി ആണ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്.
സെപ്റ്റംബർ 23-നാണ് പുനലൂർ മൂവാറ്റുപുഴ പാതയിൽ മുക്കടവ് പാലത്തിന് സമീപമുള്ള മലമുകളിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തിയത്. മുഖത്ത് പൊള്ളലേറ്റ നിലയിൽ വലത് കൈയിലും കാലുകളിലും ചങ്ങല ചുറ്റി മരത്തിലൂടെ താഴിട്ട് പൂട്ടിയിരുന്നു. സംഭവസ്ഥലത്ത് നിന്ന് കീറിയ നിലയിൽ ഒരു ബാഗും പോലീസ് കണ്ടെത്തി. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ ഇടതുകാലിന് വൈകല്യമുള്ള മധ്യവയസ്കനാണെന്ന് കണ്ടെത്തി. മൃതദേഹത്തിന് ഒരാഴ്ചയോളം പഴക്കമുണ്ടായിരുന്നു. പുനലൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ 20 അംഗ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചായിരുന്നു അന്വേഷണം. എന്നാൽ ഇതുവരെ ആരാണ് കൊല്ലപ്പെട്ടതെന്ന് കണ്ടെത്താനായിട്ടില്ല. കഴിഞ്ഞ ദിവസം ദക്ഷിണ മേഖല ഡിഐജിയുടെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം ചേർന്നിരുന്നു. പോലീസിന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം ഇതര സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിച്ചു. റിപ്പോർട്ട് ചെയ്തതും ചെയ്യാത്തതുമായ മിസ്സിംഗ് കേസുകൾ പരിശോധിച്ചു വരികയാണ്. ഡിഎൻഎ സാമ്പിളുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. അന്വേഷണത്തിൽ പുരോഗതിയുണ്ടെന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ തെളിവുകൾ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. ജനം, കൊല്ലം.